നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു മുട്ട വറവലാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ട വറവൽ. അപ്പം ഞാനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് മുട്ട ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർക്കുക, മുട്ടയിലേക്കുള്ള ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നടിച്ചെടുക്കുക. നമ്മൾ ഇപ്പം നാല് മുട്ടയ്ക്കുള്ളതാണ് പറയണത്. കുറച്ച് മുട്ട കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ സാധനങ്ങൾ അതുപോലെ കൂടുതൽ എടുക്കണം കേട്ടോ. നമുക്കിത് മാറ്റി വയ്ക്കാം. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മുട്ടേനൊന്ന് മെല്ലെ ചിക്കി കൊടുക്കണം കേട്ടോ. നല്ല പൊടി പൊടി പോലെ എടുക്കണ്ട, കുറച്ച് പൊടിയായിട്ട് എടുക്കണം. ഇനി നമുക്ക് മുട്ടേനൊന്ന് ചിക്കി കൊടുക്കാം. ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. എന്നിട്ട് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. നമുക്കിത് ഈ പാത്രത്തിലേക്ക് എടുക്കാം.
അപ്പോൾ അപ്പം നമ്മൾ വീണ്ടും ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. നമുക്ക് അപ്പോൾ രണ്ട് ഉണക്കമുളക് ചേർക്കുക, മൂന്ന് ഉണക്കമുളക്. ഇനി നമുക്കൊരു സവാള ചേർക്കുക, ചെറിയ സവാളയാണ് കേട്ടോ. കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒരു പത്ത് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. സവാള തന്നെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഉള്ളിയും കൂടി ചേർത്തതാണ്, ചെറുതും വലുതും കൂടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. സവാളയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വഴറ്റണ്ട, എന്നാലും ഒന്ന് വഴണ്ടി കിട്ടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ഇത്തിരി ചേർക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂണ് ഇഞ്ചി. ഇതൊന്ന് നന്നായി വഴണ്ടി കിട്ടണം, ഇഞ്ചി വെളുത്തുള്ളി. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇത് പെട്ടെന്ന് ആവും. എന്താ വെച്ചാൽ ചെറു വെളുത്തുള്ളിയും ചെറു ഇഞ്ചിയൊക്കെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാലയാണ് ഇതിൽ പൊടിയായിട്ട് ചേർക്കണം. നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ചേർക്കണില്ല. ചിക്കൻ മസാല ഇപ്പം ഈ നാല് മുട്ടയ്ക്ക് ഒരു ഒന്നര ടീസ്പൂണ് ചേർക്കുക. ഒരു ഒന്നര ടീസ്പൂണ് ചിക്കൻ മസാല.
ഈ പൊടി നന്നായിട്ട് നമുക്ക് പച്ചമണം പോണ വരെ വഴറ്റിയെടുക്കണം. ചിക്കൻ മസാലയുടെ പൊടി നമ്മൾ കരിയാൻ പാടില്ല, അപ്പം എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കരിയാൻ പാടില്ല. ഒരു പത്തിരുപത് സെക്കൻഡ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പൊ പൊടി ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇത് നമ്മൾ ഒന്ന് അരച്ച് വെച്ചതാണ് ചെറുതായിട്ട് കേട്ടോ. നന്നായിട്ട് അരച്ചിട്ടില്ല, ചെറിയ കഷ്ണങ്ങളായിട്ട് അരച്ചിട്ട് എടുത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടണം. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായി കുക്കായി കിട്ടണം നമുക്ക്. അരച്ച കാരണം പിന്നെ പെട്ടെന്ന് ആവും, എന്നാലും നമുക്ക് തക്കാളിയുടെ പച്ചമണമൊക്കെ പോകണം. ഇപ്പൊ തക്കാളിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊരിച്ചു വെച്ച മുട്ടയാണ് ചേർക്കുന്നത്. നമ്മൾ മുട്ട ചേർക്കുകയാണ് കേട്ടോ.